മുത്തൂറ്റ് ഫിൻകോർപ്പ് അഞ്ചൽ ബ്രാഞ്ചിന്റെ 28-ാം വാർഷികത്തോടനുബന്ധിച്ച് അഞ്ചൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇന്നലെ രാവിലെ 10 മണി മുതൽ 1 മണി വരെ കെഎൻകെ ഓഡിറ്റോറിയത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. Regional manager Baiju Thomas, area manager Hari, branch manager Saravanakumar, ABM Shanavas, BDO Aneesh Kumar, forex officer Niyas, ജീവനക്കാരായ നിഷ, ലാവണ്യ എന്നിവർക്കൊപ്പം ഹെഡ് ഓഫീസിൽ നിന്നും അജികുമാർ, വിനയ്, ഷെബിൻ തോമസ്, ശരത്ത് എന്നിവരും പങ്കെടുത്തു. അതോടൊപ്പം പങ്കെടുത്തവരിൽ നിന്നും നറുക്കെടുപ്പിൽ വിജയിച്ചവർക്ക് സമ്മാനവും വിതരണം ചെയ്തു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.